വണ്ടിപ്പെരിയാർ ചോറ്റുപാറ തോട്ടിലേയ്ക്ക് അറവ് മാലിന്യം അടക്കമുള്ളവ തള്ളുന്നതായി ജനകീയ സമിതിയുടെ പരാതി. നിരവധി കുടിവെള്ള പദ്ധതികളുള്ള പെരിയാർ നദിയിലേക്കാണ് വ്യാപകമായി മാലിന്യം തള്ളുന്നത്. മാംസ വിപണന കേന്ദ്രത്തിൽ തന്നെ അറവ് നടത്തുന്നതായും പരാതി ഉയരുന്നു. പെരിയാർ നദിയെ മലീമസമാക്കുന്നവർക്കെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ടൗണിലെ മാംസവിപണന കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറവ് മാലിന്യങ്ങൾ പെരിയാർ നദിയുടെ ജലസ്രോതസ്സായ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് തള്ളുന്നതായാണ് ജനകീയ സമിതിയുടെ പരാതി. ജില്ലാ കളക്ടർ, ആരോഗ്യ വിഭാഗം, പഞ്ചായത്ത് എന്നിവർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ നാളിതുവരെയായിട്ട് ഇത്തരക്കാർക്കെതിരെ നടപടി ഉണ്ടാവാത്തത് പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നു. വിഷയത്തിൽ ആദ്യ നടപടി എന്ന വണ്ണം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ പരാതി നൽകുകയും പിന്നീട് പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയെങ്കിലും നടപടികൾ ഉണ്ടാകുന്നില്ല. മാംസ വ്യാപാര രംഗത്ത് യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് വ്യാപാരം നടത്തുന്നതെന്ന ആരോപണവും ഉയരുന്നു. വിഷയത്തിൽ പഞ്ചായത്ത് നടപടിക്കെതിരെ യു ഡി എഫ് രംഗത്ത് വന്നു.
വളരെ മോശമായ മണം, അതായത് സഹിക്കാൻ മേലാത്ത മണം ഹോട്ടലുകളുടെ മുമ്പിൽ പോലും ഉണ്ടാകുകയാണ്. അത് വൃത്തിയാക്കാതെ, ഇത് ഈ തോടിൻ്റെ കാര്യങ്ങളിൽ ഒരു പൂർത്തീകരണം ഉണ്ടാകാതെ, അതുപോലെ തന്നെ വിദേശികളടക്കം ശബരിമല സ്വാമിമാരടക്കം തീർത്ഥാടകരടക്കമുള്ളവർക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്താതെ വാരിയ ചപ്പ് ചവറുകൾ സ്റ്റോക്ക് ചെയ്ത് ഉണ്ടായിരുന്ന ശുചീകരണ പദ്ധതി, അത് ഈ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി, മാലിന്യം വളമാക്കുന്ന പദ്ധതി കോടികളുടെ പദ്ധതിയാണ്. അതൊക്കെ അവസ്ഥ നടത്താതെ, വൃത്തിയായിട്ട് നടത്താതെ ഈ അവകാശവാദം ശരിയല്ല.
പഞ്ചായത്ത് കൈത്തോട്ടിലെ മാലിന്യ നിക്ഷേപങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുകയാണെന്ന് യു ഡി എഫ് നേതാക്കളായ T H Abdul Samad, K S Siddique, K Udayakumar, Najeeb Thekkinkattil, Alais Varikkattu എന്നിവർ ആരോപിച്ചു. Idukki vision, Kumily.